മുപ്പത്തിമൂന്നാമത് ഡിസ്ട്രിക്ട് സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പ് തൃശൂരിൽ വെച്ച് നടന്നു. തൃശൂർ ബ്രൗ ബ്രദേഴ്സ് അക്കാദമിയിൽ വെച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
മത്സരത്തിൽ T Q S K academy of martial ആർട്സിലെ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മാസ്റ്റർ ബാദുഷ, ഫാരിസ്, ഗോകുൽ, ഫാത്തിമ, ശ്രീദേവ്, സനൽ, വിഷ്ണു, അനസ് എന്നിവർ മത്സരത്തിൽ പങ്കെടുത്തു. തൗലു വിഭാഗത്തിൽ പങ്കെടുത്ത മാസ്റ്റർ ബാദുഷ രണ്ട് ഗോൾഡ് മെഡൽ, ഹാരിസ് രണ്ട് ഗോൾഡ് മെഡൽ, ഫാത്തിമ ഒരു ഗോൾഡ് മെഡൽ, ഗോകുൽ ഒരു സിൽവർ മെഡൽ എന്നിവ നേടി തൗലു വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സാൻഷു വിഭാഗത്തിൽ പങ്കെടുത്ത ശ്രീദേവ്, സനൽ, വിഷ്ണു എന്നിവർ ബ്രൗൺസ് മെഡലോടുകൂടി വിജയം കൈവരിച്ചു. എളനാട്, chelakkara, pazhayannur, ആറ്റൂർ എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ടി ക്യു എസ് കെ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ ഈ കലാലയ വർഷത്തിൽ തൗലു, സാൻഷു, ബോക്സിംഗ് എന്നീ വിഭാഗങ്ങളിൽ ജില്ലാ, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിച്ച് മെഡലുകൾ കരസ്ഥമാക്കിയിരുന്നു. News desk, Right Vision News.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.